kozhikode വേറെ ബിരിയാണിയാണ്, തലശ്ശേരി വേറെ ബിരിയാണിയാണ്, കണ്ണൂർ വേറെ ബിരിയാണിയാണ്, കാസർഗോഡ് വേറെ ബിരിയാണി.
ഈ പറഞ്ഞ പോലെ ഓരോ സ്ഥലത്തും ഓരോ ടേസ്റ്റാണ് ബിരിയാണിക്ക്. അപ്പം ഞാൻ കോഴിക്കോട് നിന്ന് കഴിച്ചൊരു ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം.
ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്ന ഉരുളിയിലാണ്. അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അത് 2 ഓനിയൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പതുക്കെ ഇളക്കി ഇട്ടേക്കാം, അത് തന്നെ അവിടെ കിടന്ന് ആയിക്കോളും. അതിനിടയ്ക്ക് നമുക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നല്ലോണം ഒന്ന് ചതച്ച് വെക്കാം. ഉള്ളി പതുക്കെ ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു 1/2 കിലോ അരി എടുത്തിട്ട് അത് നല്ലോണം കഴുകി വെള്ളം ഒഴിച്ച് വെച്ചേക്കാം. ഓനിയൻ നല്ലോണം ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിത് കോരി വെച്ചേക്കാം. അത് കോരി വെച്ച് കൊടുത്തിരുന്ന ചൂടിൽ കുറച്ചും കൂടെ ബ്രൗൺ നിറമായിക്കോളും. അതിനിടയ്ക്ക് നമുക്ക് കാഷ്യൂനട്ട് മുന്തിരി ഒന്ന് വറുത്ത് വെച്ചേക്കാം. അപ്പോൾ നേരത്തെ ഉള്ളി വറുത്ത് കോരി എണ്ണയുണ്ടല്ലോ, അതിലേക്ക് ഒരു പിടി കാഷ്യൂവും അതുപോലെ തന്നെ അതൊന്ന് ബ്രൗൺ നിറമായി കഴിയുമ്പം ഒരു പിടി മുന്തിരിങ്ങയും ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുത്ത് വെക്കാം. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്കൊരു 2 ഏലക്ക, 2 ഗ്രാമ്പു, ജാതിപത്രി, പട്ട, ബേ ലീഫ് എന്നിവ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്ത് വെക്കാം. ഒരു മിനിറ്റ് വഴറ്റിയാൽ മതിയാവും. അതിലേക്ക് നമുക്കൊരു 3 പച്ചമുളക് നടുവൊന്ന് കീറിയത് ഇട്ട് കൊടുക്കാം. മുളക് ചെറുതായിട്ടൊന്ന് വഴന്നു കഴിയുമ്പം ഒരു സവാള അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ ഉള്ളി വഴലാൻ നേരത്തെ ജിഞ്ചറും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. അതൊരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റണം.
1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തേക്കാം.
മസാല വഴന്നൊരു പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ മാരിനേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഒരല്പം മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് തിരുമ്മി വെച്ചതായിരുന്നു.
ഇറച്ചിയിലേക്ക് 2 ടേബിൾ സ്പൂൺ കട്ടത്തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ഇറച്ചി വേവിക്കാൻ വെക്കാം. പാത്രം മൂടി വെച്ച് ഒരു 10 മിനിറ്റ് സിമ്മിൽ ഇറച്ചി വേവിക്കണം. ആ സമയത്ത് നമുക്ക് ചോറ് തയ്യാറാക്കാം. 1/2 kg jeera റൈസാണ് ഇപ്രാവശ്യം എടുക്കുന്നത്. 2.25 ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക, പട്ട, പിന്നെ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഓനിയനിലൊരു കുറച്ചിട്ടു.
1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം.
1 സ്പൂൺ നാരങ്ങാനീരും പാകത്തിനും ഉപ്പും ചേർത്തതിന് ശേഷം വെള്ളം ഒന്ന് തിളയ്ക്കാൻ വെക്കണം. വെള്ളം തിളച്ചതിന് ശേഷം അരിയിട്ട് മൂടി വെക്കാം. അതൊന്ന് തിളയ്ക്കുന്നതാണ് സമയം. ഒരു തിള വരുമ്പോഴത്തേക്കും അരി ഒരു 70% വെന്തിട്ടുണ്ടാവും. ചിക്കൻ ഒരു 75% വെന്തിട്ടുണ്ട്. ഈ ചിക്കനിൽ ഇത്രയും വെള്ളം ആവശ്യമാണ്. ഇതിൻ്റെ മേലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് മേലേക്ക് പുതിനയില ഇട്ട് കൊടുക്കാം. ഇപ്രാവശ്യം മല്ലിയില ചേർക്കുന്നില്ല, ഒരു ഫ്ലേവർ ഡിഫറൻസിന് വേണ്ടി ചെയ്യുന്നതാണ്. പുതിനയുടെ മേലേക്ക് നല്ല ചൂടോടുകൂടി തന്നെ ചോറ് പാതി ഇട്ട് കൊടുക്കണം. ചോറൊന്ന് നിരത്തി അതിന് മേലേക്ക് നേരത്തെ വറുത്ത് വെച്ച കശുവണ്ടിയും മുന്തിരിങ്ങയും ഉള്ളിയും ഇട്ട് കൊടുക്കാം. ഇതിന് മേലേക്ക് ബാക്കിയുള്ള ചോറ് ഒരു ലെയർ കൂടി ചെയ്യാം. ഈ ലെയറിൻ്റെ മേലെ ഒരല്പം കുങ്കുമപ്പൂവ് പാലലിയിച്ചതും കൂടെ തളിച്ചു കൊടുക്കുന്നുണ്ട്.
വറുത്ത് വെച്ച ബാക്കി കാഷ്യൂ നട്ടും കിസ്മിസും അതുപോലെ തന്നെ വറുത്ത് വെച്ച ഉള്ളി നമുക്ക് ലാവിഷായിട്ട് അതിൻ്റെ മേലെ വെതറി കൊടുക്കാം. അതിൻ്റെ മേലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ദം ചെയ്യണം. സിമ്മിലിട്ടിട്ട് വേണം ദം ചെയ്യാനായിട്ട്. 10 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോഴേക്കും അടിപൊളി ബിരിയാണി സെറ്റ്.
എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് kozhikode biryani ഭയങ്കര ഇഷ്ടമാണ്. അതൊരു ആ ബിരിയാണിയുടെ ആ മറ്റേ ആ നെയ്യ് ഒഴിച്ച ആ ഒരു സ്മെല്ലും അല്ലാത്ത ആ മറ്റേ ഭയങ്കര നല്ല വെന്ത മറ്റേ ചിക്കനും.
എല്ലാവർക്കും അതെ.
വേണേ കണ്ടോളി ചങ്ങായി ഞമ്മടെ kozhikode ദം ബിരിയാണി കഴിച്ചാ പിന്നെ സംഗതി നല്ല ഉസാറ്.